الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونتوب إليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, കാരുണ്യവാനായ അർഹമുറാഹിമീനായ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് സൽക്കർമ്മങ്ങൾ ധാരാളമായി നിർവഹിച്ചുകൊണ്ട് ജീവിതം ഏറ്റവും സൽക്കർമ്മങ്ങൾ കൊണ്ട് സമ്പന്നമാക്കുന്ന നല്ല വ്യക്തിത്വങ്ങളായി മാറണമെന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിക്കുന്ന ഇഷ്ടജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ സന്ദർഭത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ മലയാള മലയാളക്കരയിൽ തൊണ്ണൂറ് വയസ്സിലധികം പ്രായമായിട്ടുള്ള അമുസ്ലിമായിട്ടുള്ള ഡോക്ടർ എം ലീലാവതി എന്ന് എന്ന പേരിൽ അറിയപ്പെടുന്ന വളരെ പ്രശസ്തയായിട്ടുള്ള ഒരു വ്യക്തി, അവര് അടുത്ത കാലത്ത് അടുത്ത സമീപ ദിവസങ്ങളിൽ പറഞ്ഞിട്ടുള്ള പ്രസ്താവിച്ചിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, അങ്ങ് ഫലസ്തീനിലെ ഗസയിൽ പതിനായിരക്കണക്കിന് ആളുകൾ പട്ടിണി കിടക്കുമ്പോൾ അവർക്ക് വിശപ്പടക്കാൻ ഭക്ഷണമോ ദാഹജലത്തിന് കുടിനീരോ ലഭ്യമാകാത്ത ഒരു സന്ദർഭത്തിൽ എനിക്ക് ഭക്ഷണം കഴിക്കാനോ ജലപാനം ചെയ്യാനോ സാധിക്കുന്നില്ല എന്നുള്ള ഒരു കാര്യമാണ്. എത്രമാത്രം മനുഷ്യത്വപരമായിട്ടുള്ള, എത്രമാത്രം മാനവികത ഊന്നി നിൽക്കുന്ന വാക്കുകളാണ് ആ മഹതി ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, അറിയപ്പെടുന്ന സാഹിത്യ നിരൂപകയാണ്, അറിയപ്പെടുന്ന എഴുത്തുകാരിയാണ്, അറിയപ്പെടുന്ന പ്രഭാഷകയും അധ്യാപികയുമാണ്. അവരൊരഭിപ്രായം പറയുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ആക്രമണങ്ങൾ, സൈബർ ആക്രമണങ്ങൾ എന്ന് നിങ്ങൾ കേൾക്കാറില്ലേ? അങ്ങനെയുള്ള ആക്രമണങ്ങൾ ഉണ്ടാകും. അതുപോലെ പലരും പല നിലക്കും പിന്തിരിപ്പിക്കുകയും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്തേക്കും. എന്നാൽ പോലും സത്യം വിളിച്ചു പറയുകയാണ്. മനുഷ്യനോടുള്ള ഒരു സ്നേഹം, മനുഷ്യർ വേദനകളും കണ്ണീരും അനുഭവിക്കുമ്പോ അതിനോടുള്ള മനസ്സിന്റെ ഒരു പ്രകടനം, അതാണ് അവർ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ജാതിയോ മതമോ നോക്കാതെ മനുഷ്യന്റെ കണ്ണീര് അത് അത് കാണുമ്പോൾ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന അവരുടെ വികാരങ്ങൾ, അതാണ് അവർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനും മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങളും ഇതൊക്കെ തന്നെയാണ് പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ്. സഹോദരങ്ങളെ, അകാരണമായിക്കൊണ്ട് അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ പേരിൽ, മുസ്ലിമായി എന്നുള്ളതിന്റെ പേരിൽ രക്തം ചിന്തേണ്ടി വരിക, ജീവൻ നഷ്ടപ്പെടേണ്ടി വരിക, കണ്ണീര് പൊഴിക്കേണ്ടി വരിക, അങ്ങനെയുള്ള ആളുകളെ കാണുമ്പോൾ കേൾക്കുമ്പോൾ ഒരു മനുഷ്യന്റെ മനസ്സ് പിടയണം, അവന്റെ മനസ്സിൽ വേദനയുണ്ടാകും. അതിനാണ് ഒരു ഒരു മനുഷ്യത്വം എന്ന് പറയുക. നമ്മെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള വികാരങ്ങൾ, അങ്ങനെയുള്ള അങ്ങനെയുള്ള മാനസികമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആരായാലും ശരി, ഏതൊരു മനുഷ്യനാകട്ടെ, അവന്റെ വിശ്വാസം എന്താകട്ടെ, അവന്റെ ആദർശം എന്താകട്ടെ, പക്ഷേ അകാരണമായിക്കൊണ്ട് അവൻ അവന്റെ രക്തം ചിന്തേണ്ടി വരികയാണ്, അവന്റെ ജീവൻ നഷ്ടപ്പെടേണ്ടി വരികയാണ്, അവൻ ഒരുപാട് മർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും വിധേയമാക്കപ്പെടുകയാണ്. ആ സന്ദർഭത്തിൽ അവനോടുള്ള നമ്മുടെ മനുഷ്യന്റെ, നമ്മുടെ മനസ്സിന്റെ ഒരവസ്ഥ നിങ്ങൾ നോക്കൂ. വിശുദ്ധ ഖുർആൻ നാലാം അധ്യായം സൂറത്തു നിസാഇന്റെ എഴുപത്തി അഞ്ചിൽ ചോദിക്കുന്നുണ്ട്, വമാലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാഹ് വൽ മുസ്തദഅഫീന മിനർ റിജാലി വൻ നിസാഇ വൽ വിൽദാൻ. എന്തുകൊണ്ട് നിങ്ങൾ അല്ലാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നില്ല? എന്തുകൊണ്ട് അല്ലാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ പോരാടുന്നില്ല? അടിച്ചൊതുക്കപ്പെടുന്ന, മർദ്ദിച്ചൊതുക്കപ്പെടുന്ന, പീഡനങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്ന സ്ത്രീ പുരുഷന്മാരും കുട്ടികളും അവരുടെ വിഷയത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് എന്തുകൊണ്ട് യുദ്ധം ചെയ്യുന്നില്ല എന്നുള്ള വിശുദ്ധ ഖുർആനിന്റെ ചോദ്യം അത് നമ്മുടെ കണ്ണ് തുറപ്പിക്കേണ്ടതുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഫലസ്തീനിലെ പാവപ്പെട്ട ആ ജനതയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടനഷ്ടങ്ങള്, ആ ജനതയ്ക്ക് വേണ്ടി ഒരു പ്രാർത്ഥന ദുആ എങ്കിലും നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മുടെ പ്രാർത്ഥനകളിൽ ഉണ്ടാകേണ്ടതുണ്ട്. നിങ്ങൾ നോക്കൂ, ഇന്ന് മുസ്ലിം സമുദായത്തിലെ പലരും നിരാശയിലാണ്. അവർ ചോദിക്കാൻ, എന്തുകൊണ്ട് ഇതുപോലെ കൊടിയ അക്രമങ്ങൾ, കിരാത നടപടികൾ ഒരു രാജ്യം ഈ പാവപ്പെട്ട ഫലസ്തീനിലെ ജനതയ്ക്ക് നേരെ നിരന്തരമായി ചൊരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പതിനായിരക്കണക്കിന് ആളുകൾ മുസ്ലിമായി എന്നുള്ളതിന്റെ പേരിൽ, അല്ലെങ്കിൽ ആ പ്രദേശത്ത് ജനിച്ചു വീണു എന്നുള്ളതിന്റെ പേരിൽ അവര് ബോംബ് വർഷങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ആ അക്രമികളായിട്ടുള്ള ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം, അല്ലെങ്കിൽ അതുപോലെയുള്ള അക്രമികൾ, അവരെ എന്തുകൊണ്ട് അല്ലാഹു തആല ശിക്ഷിക്കുന്നില്ല എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. ഒരു നിരാശയിൽ നിന്നുള്ള ചോദ്യമാണ്. അങ്ങനെ നിരാശ പാടില്ല. മുമ്പ് കാലത്ത് പ്രവാചകനോട് ആളുകൾ ചോദിച്ചിരുന്നു, മതാ അള്ളാഹുവിന്റെ സഹായം എപ്പോഴാണ് എന്ന് ചോദിച്ചിരുന്നു. ആ രൂപത്തിലുള്ള ചോദ്യങ്ങൾ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പറയാനുള്ളത്, നിരാശ പാടില്ല. പ്രതീക്ഷയുടെ ആളുകളാണ് നമ്മൾ. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, ലാ തഖനതു മിർ റഹ്മത്തില്ലാ. സർവശക്തനായ സർവജ്ഞനായിട്ടുള്ള ആ റബ്ബുൽ ഇസ്സത്തിന്റെ ആ അനുഗ്രഹം, റഹ്മത്ത്, അത് നിരന്തരം പ്രതീക്ഷിക്കുന്ന ഒരാളായിരിക്കണം ഓരോ വിശ്വാസികളും. അവന് നിരാശ ഉണ്ടാകാനായിട്ട് പാടില്ല. എത്ര വലിയ അക്രമികളാണെങ്കിലും തീർച്ചയായും ആ അക്രമികളെ അർഹമായിട്ടുള്ള ശിക്ഷ അവർക്ക് നൽകും, ഇന്നല്ലെങ്കിൽ നാളെ എന്നുള്ള ഒരു പ്രതീക്ഷ തീർച്ചയായും വിശ്വാസിക്കുണ്ടാവണം എന്ന് മാത്രമല്ല സഹോദരങ്ങളെ, മനുഷ്യർ അവർക്ക് കടന്നു പോകാനുള്ള വഴി എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഈമാനുള്ള ആളുകൾക്ക് കടന്നു പോകാനുള്ള വഴി എന്ന് പറയുന്നത് പരീക്ഷണത്തിന്റെ, കഠിനമായിട്ടുള്ള പരീക്ഷണത്തിന്റെ തീച്ചൂളയിലൂടെയാണ് വിശ്വാസികൾ കടന്നു പോകേണ്ടത് എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള വിശുദ്ധ ഖുർആനിന്റെ ആ സംഭവങ്ങള്. ഖുർആനിൽ പറയുന്ന പ്രവാചകന്മാരുടെ സംഭവ ചരിത്രങ്ങൾ പഠിപ്പിക്കുന്ന കാര്യമതാണ്. എത്രയെത്ര പ്രവാചകന്മാരുടെ ചരിത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. മഹാനായിട്ടുള്ള ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വന്തം പിതാവിനോട് ചോദിക്കുകയുണ്ടായി, യാ അബതി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുഗ്നി വലാ യുഗ്നി അൻക ശൈആ. പൊന്നു പിതാവേ, ലിമ തഅബുദു, നീ അങ്ങ് എന്തിനാണ് ആരാധിക്കുന്നത്? മാ ലാ യസ്മഉ വലാ യുഗ്നി, കേൾക്കാത്ത കാണാത്ത ഒരു ഉപകാരവും ചെയ്യാത്ത ഈ ബിംബങ്ങളെയും വിഗ്രഹങ്ങളെയും ഒക്കെ എന്തിനാണ് ആരാധിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു. അതിന്റെ പേരിൽ അദ്ദേഹം വീട്ടിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ടു, വീട്ടിൽ നിന്ന് ആട്ടിയിറക്കപ്പെട്ടു. എന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ ഭരണാധികാരികൾ അദ്ദേഹത്തെ അവസാനം അഗ്നികുണ്ഡാരത്തിൽ എറിയുകയുണ്ടായി. ആ സന്ദർഭത്തിൽ നമുക്കറിയാം, അല്ലാഹു തആല അദ്ദേഹത്തെ സഹായിച്ചു. അദ്ദേഹം പറഞ്ഞല്ലോ, ഹസ്ബുനല്ലാഹ് ഹസ്ബി അല്ലാഹ് വനിഅമൽ വകീൽ, എനിക്ക് അല്ലാഹു മതി ഭരമേൽപ്പിക്കുവാൻ, അവൻ എത്ര നല്ലവൻ. അല്ലാഹു തആല രക്ഷിച്ച സംഭവം നമ്മുടെ മുമ്പിലുണ്ട്. അല്ലാഹു തആല അഗ്നിയെ അത് തണുപ്പുള്ളതാക്കി മാറ്റി, നേർ വിപരീത ഗുണമുള്ളതാക്കി മാറ്റി. ആ സംഭവങ്ങൾ വിശദീകരിക്കുകയല്ല, ആ സംഭവം എന്തുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതിൽ നമുക്ക് പാഠമുണ്ട്. പ്രവാചകന്മാർ കഠിനമായ പരീക്ഷണങ്ങൾക്ക് വിധേയരാക്കപ്പെട്ടു. മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിയുടെ ചരിത്രം കുഞ്ഞുനാളിലെ നമ്മൾ കേട്ട് പഠിച്ച് വരികയാണ്. പരിശുദ്ധ ഖുർആനിലെ പന്ത്രണ്ടാം അധ്യായം സൂറ യൂസുഫ് ആ വിശദമായിട്ട് ആ ചരിത്രങ്ങൾ പറയുന്നുണ്ട്. എന്താണ് ഇതിൽ നിന്നുള്ള പാഠങ്ങള്? കുഞ്ഞുനാളിൽ പൊട്ടക്കിണറ്റിൽ എറിയപ്പെട്ടു എന്ന് മാത്രമല്ല ചന്തയിൽ വിളിക്ക വിൽക്കപ്പെട്ടു. എന്നിട്ടോ കൊട്ടാരത്തിൽ വസിച്ചു വരികെ അവിടെയും അപകീർത്തികരമായിട്ടുള്ള ഒട്ടേറെ തീക്ഷ്ണമായിട്ടുള്ള ആ അനുഭവങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടു. നിങ്ങൾ നോക്കൂ, ഒരു പ്രവാചകന്റെ ചരിത്രമാണത്. അപ്പോ ഒരുപാട് പ്രവാചകന്മാർ ഇതുപോലെ നിര ഒരുപാട് പീഡനങ്ങൾക്ക് അല്ലെങ്കിൽ പരീക്ഷണങ്ങൾക്ക് വിധേയരാക്കപ്പെട്ടു, അവരൊക്കെ രക്ഷ പ്രാപിച്ചു. അതുപോലെ അത് എത്ര നിങ്ങൾ നോക്കൂ, ലോകം കണ്ട അക്രമി ഫിർഔൻ. ആ ഫിർഔൻ എന്ന് പറയുന്ന വ്യക്തി എത്രമാത്രം അക്രമങ്ങളാണ് അഴിച്ചുവിട്ടത്. അദ്ദേഹത്തെ അല്ലാഹു തആല നശിപ്പിച്ചില്ലേ? വിശുദ്ധ ഖുർആൻ സൂറത്തു ദുഹാനിൽ പറയുന്നുണ്ട്, ആ ഫറോവ മരണപ്പെട്ടപ്പോൾ ഫമാ ബകത അലൈഹിമുസ് സമാഉ വൽ അർദ്, ആകാശമോ ഭൂമിയോ കരഞ്ഞില്ല എന്നുള്ളതാണ്. അതായത് അത്രമാത്രം അക്രമിയായിട്ടുള്ള വ്യക്തിയായിരുന്നു. അപ്പോ ജനങ്ങളെ അല്ലാഹു തആല രക്ഷിച്ചിട്ടുണ്ട്, അക്രമികളായ ആളുകളെ ശിക്ഷിച്ചിട്ടുണ്ട്. ഒരുപാട് പാഠങ്ങൾ വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോ ഈ പാഠങ്ങളിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതായത് ഒരിക്കലും തന്നെ നിരാശ നമുക്ക് പിടിപെട്ടുകൂടാ എന്നുള്ളതാണ്. നമുക്ക് നമ്മളൊക്കെ ഇന്ത്യ രാജ്യത്ത് വസിക്കുന്ന ആളുകളാണ്. നമ്മുടെ രാജ്യത്ത് നമുക്കറിയാം ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ രാജ്യത്ത് രാജ്യത്തിന്റെ പല ഭാഗത്തും, പ്രത്യേകിച്ച് ഗുജറാത്തിലും അതുപോലെ ആസാമിൽ ബുൾഡൗസർ രാജാൻ പാവപ്പെട്ട ജനത ജനങ്ങളുടെ വീടുകൾ ഒന്നാകെ തകർത്ത് കളയുകയാണ്, അവരെ തെരുവിലേക്ക് തള്ളുകയാണ്. രാജ്യത്തെ മുസ്ലിമീങ്ങളുടെ പൗരത്വം പോലും ഇവിടത്തെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഗവൺമെന്റ് ചോദ്യം ചെയ്യുകയും അത് നീക്കം ചെയ്യാനുള്ള നിയമ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തു. അപ്പോ എന്തുകൊണ്ടാണത്? മുസ്ലിമായി എന്നുള്ളതിന്റെ പേരിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നുള്ള ആ കലിമത്തുകൾ, സത്യസാക്ഷി വചനങ്ങൾ വിശ്വസിച്ചതിന്റെ പേരിൽ മനുഷ്യർ അനുഭവിക്കുന്ന വേദനകളാണ്. അങ്ങനെ വേദനകൾ അനുഭവിക്കുമ്പോ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വിശ്വാസി സമൂഹം അതുപോലെ അമ്പിയാ മുർസലീങ്ങൾ അവർ കഠിനമായ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. വിശ്വാസികളുടെ മുമ്പുള്ള വിശ്വാസികളുടെ മുമ്പിലുള്ള കാലം എന്ന് പറയുന്നത്, ജീവിതം എന്ന് പറയുന്നത് അങ്ങനെ പരീക്ഷണങ്ങൾ ഉണ്ടായേക്കാം എന്നുള്ളതാണ്. ഖുർആൻ നിങ്ങൾ നോക്കൂ, സുമയ്യ റളിയല്ലാഹു അൻഹ അവരാണല്ലോ ഇസ്ലാമിലെ ഒന്നാമത്തെ രക്തസാക്ഷി, ഇസ്ലാമിലെ ഒന്നാമത്തെ ജീവത്യാഗം വരിച്ച ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു വനിതയാണ്. മഹാനായിട്ടുള്ള ഇമാം ഇബ്നു കസീർ റഹ്മഹുല്ല അദ്ദേഹത്തിന്റെ അൽ ബിദായ വൻ നിഹായ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ആ കാര്യം രേഖപ്പെടുത്തുന്നുണ്ട്. قال ابن كثير رحمه الله في البداية والنهاية قال الإمام أحمد عن مجاهد قال أول شهيد كان في الإسلام استشهد أم عمار. അമ്മാറിന്റെ മാതാവായിരുന്നു ഇസ്ലാമിക ചരിത്രത്തിൽ ഒന്നാമതായി രക്തസാക്ഷിത്വം വരിച്ചത്. തുഅനഹ അബൂജഹൽ, അബൂജഹൽ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു അവരെ കുത്തിയത്. ബിഹർബത്തിൻ ഫീ ഖുബ്ലിഹാ, ഒരു യുദ്ധരംഗത്ത് ഉപയോഗിക്കുന്ന ഒരായുധം കൊണ്ടത് അവരുടെ മുൻദ്വാരത്തില് അത് കുത്തിക്കൊണ്ടാണ് അവരെ വധിച്ച് കളഞ്ഞത് എന്ന് അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എന്താണ് സഹോദരങ്ങളെ ഇത് പഠിപ്പിക്കുന്നത്? കഠിനമായിട്ടുള്ള പരീക്ഷണങ്ങളുടെ തീച്ചൂളയാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വിശ്വാസികൾക്കുണ്ടായിട്ടുള്ളത്. അവ ഇന്ന് ലോകത്ത്, ലോകത്തിന്റെ പല ഭാഗത്തും, വിശിഷ്യ ഫലസ്തീനിൽ, അതുപോലെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ആക്രമണങ്ങൾക്കും മർദ്ദനങ്ങൾക്കും വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമൂഹം അത് കാണുമ്പോൾ അള്ളാഹു നമ്മെ സഹായിക്കുന്നില്ല, അള്ളാഹു നമ്മെ സഹായിക്കുകയില്ല എന്ന് ഒരിക്കലും ഒരു വിശ്വാസി വിചാരിച്ചുകൂടാ എന്നുള്ളതാണ്. നമുക്ക് അള്ളാഹുവിന്റെ സഹായം എപ്പോഴാണ് എന്നുള്ള ചോദ്യത്തിന് നൽകാനുള്ള മറുപടി അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്, രണ്ടാം അധ്യായം ഇരുന്നൂറ്റി പതിനാലിൽ പറയുന്നത് പോലെ അറിയുക, അള്ളാഹുവിന്റെ സഹായം സമീപസ്ഥമാണ്, അത് വളരെ അടുത്താണ് എന്നുള്ളതാണ്. നിങ്ങൾ കണ്ടില്ലേ പ്രിയമുള്ളവരെ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ആ മഹനീയമായിട്ടുള്ള ആദർശം, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ആ വിശ്വാസം സ്വീകരിച്ചതിന്റെ പേരിൽ, അതിന്റെ പേരിലാണ് ആക്രമങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഫലസ്തീനിലേക്ക് പല ആളുകളുടെയും വിശ്വാസപരമായിട്ടുള്ള അവരുടെ കരുത്ത് അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. നിങ്ങൾ നോക്കൂ, ഒരുപാട് കെട്ടിടങ്ങൾ, പള്ളികൾ, അതുപോലെ തന്നെ വീടുകൾ, ഇതൊക്കെ തകർക്കപ്പെട്ടിട്ട് ആ തകർന്നടിഞ്ഞ കോൺക്രീറ്റ് കെട്ടിടങ്ങളുടെ അടുത്ത് വന്ന ഒരു കുട്ടി പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് ഓതുന്ന ഒരു വീഡിയോ സമൂ സമീപ കാലഘട്ടത്തിൽ വന്നിരുന്നു. അതെന്താണ് ആ ആയത്ത്? രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ നൂറ്റി അൻപത്തി അഞ്ചാമത്തെ വചനം, വലനബ്ലുവന്നകും ബിശൈഇ മിനൽ ഖൗഫി വൽ ജൂഅ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. മനോഹരമായിട്ട് ആ ആയത്ത് ആ കുഞ്ഞ് പാരായണം ചെയ്യുകയാണ്. ബന്ധുക്കൾ ബോംബ് വർഷങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടിട്ട് അവരുടെ അവർ മരണം വരിച്ചിട്ടുണ്ട്, അവരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ആളുകളുടെ കൈകാലുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും ഹോസ്പിറ്റലുകൾ, താമസിക്കുന്ന അന്തിയുറങ്ങുന്ന വീടുകൾ തകർക്കപ്പെട്ടു. അവിടെയാണ് വിശുദ്ധ ഖുർആനിന്റെ ആയത്ത്. എന്താണ് ആ ആയത്ത്? ആ കുട്ടി ഓതുമ്പോ അതിന്റെ അർത്ഥം എന്ത് എന്ന് നമ്മൾ ചിന്തിക്കണം. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്. അള്ളാഹു പറയാണ്, നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. അല്പം ഭയം, വിശപ്പ്, അതുപോലെ തന്നെ വനഖുസിൻ മിനൽ അംവാലി വൽ അൻഫുസ്, സമ്പത്തും ശരീരങ്ങളുമൊക്കെ ചുരുക്കിക്കൊണ്ട് നഷ്ടപ്പെടുത്തിക്കൊണ്ട്, വസ്സമറാത്ത്, അതുപോലെ കായ്ഫലങ്ങളൊക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കും. വബശ്ശിരി സ്വാബിരീൻ, ക്ഷമാലുക്കൾക്ക് സന്തോഷവാർത്ത അറിയിക്കുക എന്നുള്ളതാണ്. ഇത് ആ കുട്ടി പറഞ്ഞൊരു ഒറ്റ ഒറ്റപ്പെട്ട സംഭവമല്ല. ഈ അടുത്ത് ഫലസ്തീനിലെ സുഹൃത്തുക്കളെ, ഒരു ഒരു മാതാവ്, അതിൻ്റെ അഞ്ചാറ് കുഞ്ഞുങ്ങൾ മരണപ്പെട്ടിട്ടുണ്ട്. ആ മാതാവ് ആ കുഞ്ഞുങ്ങളെ, ആ കുഞ്ഞുങ്ങളുടെ ശരീരങ്ങള്, മയ്യത്തുകള് അത് ചേർത്ത് പിടിച്ച് പറയുന്നത് ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ, എനിക്ക് അല്ലാഹു മതി ഭരമേൽപ്പിക്കുവാൻ, അവൻ എത്ര നല്ലവൻ എന്നുള്ള ആ വാക്കാണ് ആ മാതാവ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ഒരുപാട് ആക്രമണങ്ങൾ, ഒരുപാട് ബോംബ് വർഷങ്ങൾ, പതിനായിരങ്ങളാണ് ജീവത്യാഗം വരിച്ചിട്ടുള്ളത്, പതിനായിരങ്ങളുടെ രക്തമാണ് അവിടെ ചിന്തിയിട്ടുള്ളത്. എന്നിട്ട് പോലും അവിടെയുള്ള ആളുകളുടെ വിശ്വാസത്തിന്, പലരുടെയും, എല്ലാവരുടെയും അല്ല, പലരുടെയും വിശ്വാസത്തിന് പോറലേറ്റിട്ടില്ല എന്ന് മാത്രമല്ല, അവിടെ സേവനം ചെയ്യുന്ന ആളുകൾ, ഈ മർദ്ദനങ്ങൾക്ക് വിധേയമാക്കപ്പെട്ട ആളുകൾക്ക് സേവനം ചെയ്യുന്നവരുണ്ടല്ലോ പ്രിയമുള്ളവരെ, അതിലെ ഒരു ഡോക്ടർ, ആ ഡോക്ടർ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മക്കള് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരെ കഫൻ ചെയ്ത് മയ്യത്ത് നമസ്കരിച്ച് ആ എന്നിട്ട് കബറടക്കി. എന്നിട്ട് ആ ഡോക്ടർ അദ്ദേഹത്തിന്റെ വീട്ടിൽ കഴിഞ്ഞുകൂടില്ല, ഞാൻ ഇനി ഒന്നിനുമില്ല, എൻ്റെ മക്കളെല്ലാം പോയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീട്ടിൽ ചടഞ്ഞുകൂടുകയല്ല. വീണ്ടും അദ്ദേഹം മുറിവേറ്റവരെ പരിചരിക്കുവാൻ, മരണക്കിടക്കയിൽ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ ചികിത്സിക്കുവാൻ അദ്ദേഹം മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് അമുസ്ലിമായിട്ടുള്ള ഒരു ഡോക്ടർ അങ്ങ് ഫലസ്തീനിലെ ഗസയിലെ ആ മർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ സഹായിക്കാൻ പോയി എന്നുള്ളത് നമ്മള് പിന്നെ ഉണർന്ന് കണ്ണ് തുറന്ന് മനസ്സ് തുറന്ന് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അതെന്താണ് പഠിപ്പിക്കുന്നത്? ഈ സമുദായത്തെ, ഈ സമൂഹത്തെ സഹായിക്കുവാൻ ആളുകളുണ്ട് എന്നുള്ളതാണ്. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം എന്നുള്ള ആവശ്യത്തിന് ലോകത്തെ ബഹുഭൂരിഭാഗം രാജ്യങ്ങളും അനുകൂലമായി പ്രതി പ്രതികരിച്ചിരിക്കുകയാണ്. ഒരു അഞ്ചോ എട്ടോ രാജ്യങ്ങൾ മാത്രമാണ് അതിന് തയ്യാറാകാത്തത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടില്ലേ, എല്ലാവരും കണ്ടിരിക്കും. അതായത് യു എസ് അമേരിക്കയുടെ സായുധ സേനയിലെ അംഗങ്ങൾ ഇസ്രയേലിലേക്ക് ആയുധങ്ങൾ വഹിച്ച വിമാനങ്ങൾ പറത്താൻ അതിന് വിസമ്മതിച്ചു. എന്നിട്ടോ ആ പൈലറ്റുമാരെയും ഉദ്യോഗസ്ഥന്മാരെയും ഒക്കെ പെന്റഗണിലേക്ക് വിളിച്ചു വരുത്തി ബലമായി അറസ്റ്റ് ചെയ്യുന്ന വീഡിയോകളും അതിന്റെ വാർത്തകളുമാണ് കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ളത്. എന്തുകൊണ്ട്? അവിടേക്കുള്ള പല, എല്ലാവരുമല്ല, പല ഒട്ടനവധി ആളുകളുടെ മനസ്സിൽ മനുഷ്യത്വമുണ്ട്. ഇസ്രയേലിലെ ആയിരക്കണക്കിന് വരുന്ന ആളുകൾ പ്രകടനങ്ങൾ നടത്തുകയാണ്, അരുത്, നിർത്ത് ഈ കിരാതമായ അക്രമങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട്. അവ സഹോദരങ്ങളെ, ഈ വംശഹത്യ എന്നാണ് ഉന്നതരായ കേന്ദ്രങ്ങൾ അതിനെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യരോട് നമ്മുടെ മനസ്സ്, അവരുടെ വേദനയിൽ നമ്മൾ വേദനിക്കണം, അവരുടെ പ്രയാസങ്ങളിൽ ഒരു അനുഭാവം നമുക്കുണ്ടാവണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. കഠിന ഹൃദയരായ മനുഷ്യപ്പറ്റില്ലാത്ത ആളുകൾ അത് ചെയ്ത് ചെയ്യുകയില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കുകയില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞതായി ഇമാം തിർമിദി അദ്ദേഹത്തിന്റെ സുനനിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപതാം നമ്പറായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. അതില് യഅ്തി അലന്നാസി സമാനുൻ, ജനങ്ങൾക്കൊരു കാലഘട്ടം വരാനുണ്ട്. ആ കാലഘട്ടം എന്ന് പറയുന്നത് അസ്വാബിറു ഫീഹിം അലാ ദീനിഹി, ആ കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ തന്റെ ദീനിൽ നിലകൊള്ളുക എന്ന് പറയുന്നത് കൽ ഖാബിദ് അലൽ ജംർ, തീക്കനലിൽ പിടിച്ചവനെ പോലെയായിരിക്കും എന്നാണ്. വിറക് കത്തിച്ച് ചുവന്ന ആ തീ കനൽ അതിൽ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള വേദനയേറിയിട്ടുള്ള കാര്യമാണ്, ഭീകരമായ കാര്യമാണ്. അതുപോലെ പ്രയാസമായിരിക്കും ഒരു കാലഘട്ടം വന്നാൽ ദീനിൽ നിലകൊള്ളുക എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ കാരുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട്, അള്ളാഹു സഹായിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ആ മർദ്ദനങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ധാരാളം നന്മകൾ ചെയ്ത് തിന്മകളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് വളരെയധികം സൂക്ഷ്മതാബോധമുള്ള ആളുകളായി നല്ല വ്യക്തിത്വങ്ങളായി ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, നമുക്ക് ആവർത്തിച്ചുകൊണ്ട് പറയാനുള്ളത്, നിങ്ങൾ നോക്കൂ, ഫലസ്തീൻ എന്ന് പറയുമ്പോൾ ലോകത്തിന്റെ അഷ്ടദിക്കുകളിലുള്ള വിശ്വാസികൾക്കും ആ രാജ്യത്തോട് ഒരു ബന്ധമുണ്ട്. അതെന്താ? ഫലസ്തീനിലാണ് ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറയുന്ന വിശ്വാസി സമൂഹത്തിന്റെ ഏറ്റവും മഹത്തായ, ഏറ്റവും പവിത്രമാക്കപ്പെട്ട മൂന്ന് പള്ളികളിൽ ഒരു പള്ളിയായിട്ടുള്ള ബൈത്തുൽ മുഖദ്ദസ് അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഒന്നാമത്തെ കിബില എന്ന് പറയുന്നത് ആ ബൈത്തുൽ മുഖദ്ദസാണ്. ലോകത്ത് വിശ്വാസികൾക്ക് സിയാറത്തിനായിട്ട്, പ്രത്യേകം തീർത്ഥാടനത്തിനായിട്ട് അനുവദിക്കപ്പെട്ടുള്ള പള്ളി എന്ന് പറയുന്നത് ആ ബൈത്തുൽ മുഖദ്ദസ് മസ്ജിദുൽ അഖ്സ എന്ന് പറയുന്ന കേന്ദ്രമാണ്. അപ്പൊ അതിന്റെ സംരക്ഷണം അവിടെ താമസിക്കുന്ന പാവപ്പെട്ട ജനത അവരുടെ സ്വതന്ത്രമായിട്ടുള്ള, അവർക്കും ഭയമില്ലാതെ ഉറങ്ങണം, അവർക്ക് ഭയമില്ലാതെ സ്കൂളിൽ പോകണം, അവർക്ക് ഭയമില്ലാതെ ജോലിക്ക് പോകണം, സമാധാനപരമായി ജീവിക്കണം. അതിനൊക്കെ അതിനൊക്കെ ഉള്ള ഒരു സാഹചര്യത്തിന് വേണ്ടി നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, അവർക്ക് വേണ്ടി നമുക്ക് സാധിക്കുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ഇന്ത്യ രാജ്യത്തും നമുക്കറിയാം ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ചില ഭാഗങ്ങളുണ്ട്. അവർക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അല്ലാഹുമ്മ ഉൻസുർ ഇഖ്വാനൽ മുസ്ലിമീന ഫീ ഫലസ്തീൻ. അല്ലാഹുവേ, ഫലസ്തീനിലെ പാവപ്പെട്ട ആ മുസ്ലിങ്ങളെ നീ സഹായിക്കണമേ. സർവ്വജനങ്ങളെയും, അവിടെയുള്ള സർവ്വജനങ്ങളെയും നീ സഹായിക്കണമേ. അക്രമികളായ ആളുകളെ നീ തകർത്ത് നശിപ്പിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാളിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ ഗ്ഫിർ ലിആബാഇനാ വലിഉമ്മഹാതിനാ വലിഅസ്വാജിനാ വദുർരിയാതിനാ വലിഇഖ്വാനിനാ വലിഅഖവാതിനാ ولجميع المسلمين والمسلمات യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ദമ്മിർ അഅദാഅക വഅദാഅ الدين. اللهم انصر إخواننا المسلمين في فلسطين. اللهم طهر قلوبنا من الكفر والنفاق والرياء يا رب العالمين. ربنا اغفر لنا ذنوبنا وإسرافنا في أمرنا وثبت أقدامنا وانصرنا على القوم الكافرين. ربنا عليك توكلنا وإليك أنبنا وإليك المصير. اللهم رب ارحم والدينا كما ربونا صغارا. صلى الله وسلم على نبينا محمد وعلى آله وصحبه أجمعين. والحمد لله رب العالمين.